ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my family. അപ്പം നമ്മുടെ ഇന്നത്തെ vlog സ്റ്റാർട്ട് ചെയ്യാണ്. രാവിലെ തന്നെയാണ്, ഞാൻ ഇന്നിരിക്കുന്ന പോലെ ടേബിളിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഫുഡ് നോക്കാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഫ്രൂട്ട്സും പഴമാണ് കഴിക്കുന്നത്. ഇക്ക വന്നിട്ടില്ല. ഇക്ക വരുമ്പോൾ എന്തായാലും 11-12 മണിയാവുമെന്ന് വിചാരിക്കണം. അപ്പം ഞാൻ നാഷ്ടിക്കാൻ്റെ ഒപ്പം ഇരുന്ന് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ പഴവും പപ്പായ ആണ് കഴിക്കുന്നത്. പിന്നെ ഇത് ലാസ്റ്റത്തിന് കഴിഞ്ഞത് രണ്ടെണ്ണം ഉണ്ട്. കഴിച്ചിട്ട് പണി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കണു. രാവിലെ കുട്ടികളൊക്കെ എന്നും പോണ പോലെ പോയി നാഷ്ട ഉണ്ടാക്കി, ആപ്പും ചട്നിയും ചമ്മന്തി ഉണ്ടാക്കി, അവ പോയി കഴിച്ച് കൊടുത്തു പോയി. ഇനി ഞാൻ ഇവിടെ ഇക്കനെ വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു നാഷ്ട ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാൻ ഒരു എന്തോ ഒരു ഇതില്ല. അപ്പോൾ ഇക്ക ഇന്നലെ എനിക്ക് പപ്പായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കുട്ടികളെല്ലാവരും കഴിച്ചിട്ട് ബാക്കി തൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന്ന് പിന്നെ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 11 മണിക്ക് കഴിക്കാമെന്നാണ് വിചാരിച്ചേ. അപ്പോൾ പിന്നെ വിചാരിച്ചു രാവിലെ തന്നെ ഇത് കഴിക്കാമെന്ന്. എന്നിട്ട് കുറച്ച് തുണി കട്ട് ചെയ്യാനുണ്ട്. ഇതൊക്കെ തുണി കട്ട് ചെയ്യാനും ലൈനിങ് ഒക്കെ വാങ്ങി തന്നാണ്, ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ മിഷീൻ്റെ മേലെ കുറച്ച് തുണിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അപ്പോൾ ഇനി തുണി കുറച്ച് കട്ട് ചെയ്യാണ്ട് കട്ട് ചെയ്ത ശേഷം ബാക്കി ക്ലീനിങ് ഒക്കെ തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം, പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്പം ഞാൻ കഴിച്ചതും ഫ്രൂട്ട്സാണ് കഴിച്ചത്. എനിക്കൊന്നും ഉഷാറേയില്ല. എന്താ പറഞ്ഞാൽ രാവിലെ ഒരു ചായ കുടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു കട്ടൻ കുടിച്ചിട്ടില്ല. തൈറോയ്ഡ് ഗുളിക ഒന്നും ഇട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചായ വെള്ളം കുടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കുട്ടികളുടെ കാര്യം നോക്കുമ്പോൾ ചായ ഒന്നും കുടിച്ചില്ല. അതിൻ്റെ ക്ഷീണമാണോ ഇനി തൈറോയ്ഡ് ഗുളിക കഴിച്ചതിൻ്റെ ഒന്നും അറിയില്ല. അപ്പോൾ ഈ ഗുളിക കൂടി സമയം ഇപ്പം തന്നെ 10 മണിയായി. അപ്പം ഈ ഗുളിക കഴിക്കണം.
മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ക്യാഷിലെടുത്തതാണ്. അപ്പോൾ ഇതാണ് ഇക്കാക്ക് എടുത്തതാണ്. ഇക്ക പോട്ടറാണല്ലോ, അപ്പോൾ ഇക്കാക്ക് ചോപ്പ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇക്കാക്ക് ഷർട്ടൊക്കെ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറ്. കുറച്ചും കൂടി വൃത്തി ഫിനിഷിങ് ലേഡീസല്ലേ അടിക്കുന്നത്. അപ്പോൾ ജെൻസിൻ്റെ അത്ര പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും ചെയ്ത് കൊടുക്കും. ഇക്കയുടെ യൂണിഫോമൊക്കെ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പാൻറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട്
എന്താണ് ഓഫർ ഉണ്ടായിരുന്നു, 125 രൂപ. അപ്പം എടുത്തതാണ്. ഞാൻ ഷർളേന്ന് നൈറ്റി പീസ് എടുത്തിട്ട് വന്നിട്ടാണ് സീതർക്കോല് കയറിയത്, അപ്പോൾ കണ്ടത്. അപ്പോൾ ഷർലയിൽ ഇത് 140 രൂപയാണ് മീറ്റർ. 3 മീറ്റർ ഉണ്ടാവും. നൈറ്റി പീസാണ് ഇത്. 3 മീറ്റർ ഉണ്ട്, 140 രൂപയാണ് ഇതിന്. പക്ഷേ ഈ സാധനമാണ് സീതക്കോലിൽ 130 ഉണ്ടായിരുന്നത്. കുറച്ച് ഡ്രസ്സ് മെറ്റീരിയലൊക്കെ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ നമ്മുടെ വീട് കണ്ടറിയാം. ഹോസ്പിറ്റൽ 7th month hospital checkup പറഞ്ഞിട്ടൊരു ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നോക്കിയാൽ അറിയാം, ഞാൻ ഇട്ടിട്ടുണ്ട് ഓഫർ പ്രൈസ്. അപ്പോൾ ഇത് 145 രൂപയാണ്. 40 അല്ല, 145 രൂപയാണ്. കാണുന്നുണ്ടോ?
നല്ല
കളറാണ്. 180 രൂപ ഇതിന്. അപ്പോൾ അങ്ങനെ ഈ 4 നൈറ്റി പീസ് ഞാൻ എടുത്തു അവിടെ നിന്ന്. സ്റ്റിച്ച് ചെയ്ത പൈസയിൽ ഇപ്രാവശ്യം ഞാൻ ഡ്രസ്സ് എടുത്തിട്ടാ. യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ എനിക്കിട്ട ഡ്രസ്സ് തന്നെ ഇടുമ്പോൾ ഇട്ട് ഷോളന്നെ ഇടുമ്പോൾ ഒരു മടി കൊണ്ട് ഇപ്രാവശ്യം മെനക്കെട്ടെടുത്തതാണ് നൈറ്റി പീസ്. ഞാൻ നൈറ്റിയാണ് ഇടാറ് വീട്ടിൽ. അപ്പം ഞാൻ പീസ് എടുത്ത് അടിക്കാൻ വിചാരിച്ചു. പിന്നെ നമ്മുടെ റയോൺ മെറ്റീരിയൽ ഇത് വന്നിട്ട് 100 രൂപയാണ് മീറ്റർ. 2 മീറ്റർ ഇത് എടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് പീസായിരുന്നു. ഇത് 2.5 മീറ്റർ അങ്ങനെ എന്തോ ഉണ്ട്, അങ്ങനെ എടുത്തു. പിന്നെ 2 ഷോൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ചെയ്യണം.
ഓരോ മോഡലായിട്ട് അടിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
കയ്യോടെ നൂല് എടുത്തിട്ടുണ്ട്. ഇത് ക്യാൻവാസ്. പിന്നെ ഇതാ ലൈനിങ്, നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ലൈനിങ് റെഡി ആയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാൻ പോകണം. ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം.
ഇത് ഈ സാരി ബ്ലൗസ് അടിക്കണം. ടക്ക് പിടിക്കണം, ലേശം ഇറക്കം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അളവ് ബ്ലൗസ് ഒരു കുഞ്ഞുടുപ്പ് അടിക്കാനുണ്ട്, അളവാണേ. ഇതിലാണ് ഒരു ഫ്രോക്ക് അടിക്കാനുള്ളത് അമ്മയ്ക്കും മോൾക്കും. പിന്നെ നമ്മൾ വൈറ്റ് ഡ്രസ്സ് അന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ബാക്കിയുണ്ട്, മോൾക്ക് അടിച്ചുതരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ
കാല് കേട് വന്നിക്ക.
പാല് കേട് വന്ന് പാല് കുടിച്ചില്ല.
പാല് രാത്രി കാച്ചി കൊണ്ടുവന്നപ്പോൾ കുടിച്ചോ?
നാഷ്ട കഴിക്കല്ലേ രണ്ടാപ്പം, മരുന്ന് കഴിക്കണ്ടേ?
എനിക്ക് ആ മരുന്നൊക്കെ കഴിച്ചു, ആ പഴവും പപ്പായും കഴിച്ചു ഞാൻ.
അതെ,
എന്നിട്ട് നിങ്ങൾ വന്നിട്ട് കഴിക്കാം. അപ്പം 12 ആയില്ലേ സമയം?
12 മണിയായി.
ആയി, എനിക്കറിയാം 12 മണിയാവുന്ന.
രാവിലത്തെ നാഷ്ട, ചമ്മന്തി, ചട്നി.
ഇന്നെന്താ ഭയങ്കര തലവേദന. അതാ ബ്ലൗസൊക്കെ ഞാൻ ഡ്രസ്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ,
ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. സലാംക്ക് വരുത്തേക്കും ഇനി ഭക്ഷണം കഴിക്കുകയാണ്. നാഷ്ട കഴിച്ച് ഇനി സലാംക്ക് 4 മണി 5 മണിക്ക് നോക്കിയാൽ മതി ഉച്ചക്കത്തെ ചോറിന് പള്ളിക്ക് പോകുമ്പോൾ എനിക്ക്.
അല്ല ഇന്ന് വെള്ളിയാഴ്ച പള്ളിക്ക് പോവും.
അപ്പം ഇനി എങ്ങനെ 12 മണി, ഇനി ഉറങ്ങില്ലല്ലോ. അപ്പോൾ ഓക്കെ,
ഇനി ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നില്ല, വെറുതെ അങ്ങനെ ഇരിക്കും. പള്ളിക്ക് പോവുക. അപ്പോൾ ആപ്പമാണ്
എനിക്ക് രണ്ടെണ്ണം മതി. പിന്നെ എനിക്കെന്തോ കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കട്ടെ ഒരു മിനിറ്റ്.
3:30.
എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ കണ്ടു.
ഒന്നുമില്ല, അതെന്താണ്
എൻ്റെ ഉമ്മ കണ്ടാ ചീത്ത പറയും ലാസ്റ്റ്.
ഉമ്മ ചീത്ത അറിയോ?
വെറും എണ്ണപ്പലഹാരം കഴിക്കണോ
ഉമ്മ പറയും.
ചിലപ്പോൾ. ഉമ്മ അധികം അത് കഴിക്കണ്ട. അപ്പം ഇക്ക സ്പെഷ്യൽ കൊണ്ടുവന്നിരുന്നു. ഐ എന്താണത്? ഞാൻ രണ്ടപ്പം മതി എനിക്ക്.
അത് ചിക്കൻ
എന്താ ചിക്കൻ റോളാ? ഇതെന്ത് സാധനം?
Chicken roll.
Chicken റോളാ? ഇതൊന്ന് കഴിച്ചാൽ തന്നെ വയറെന്നറിയില്ലക്കാ.
അതെ, അപ്പോൾ ഒന്നും കഴിക്കണ്ട.
അപ്പം പിന്നെ ഇങ്ങനെ ആപ്പം കഴിക്കും. അപ്പോൾ ഞാൻ ആദ്യം ആപ്പം കഴിക്കട്ടെ അല്ലേ? അപ്പോൾ കാപ്പി വെച്ചിട്ടുണ്ട്. കാപ്പിയൊക്കെ പാല് കൊണ്ടുവന്നപ്പോൾ കാപ്പി വെച്ചു. ചമ്മന്തി, ചട്നി, ഉച്ചക്കത്തെ നാഷ്ടയാണ് ഇപ്പോൾ കഴിക്കുന്നത്. ചോറും ഉച്ചക്കത്തെ നാഷ്ടയൊക്കെ ഒരുമിച്ചായി.
ഇല്ലില്ല, ഇതിപ്പോൾ കഴിക്കുക. രാവിലെ ബിസ്മില്ലാ. ഹാവി നമ്മൾ വർക്ക് കഴിയുമ്പോൾ രാവിലെ വന്നൊക്കെ കഴിച്ചിട്ട് സൈഡായി തോന്നുന്നു, കിടക്കുകയാണ്. കണ്ടില്ലേ, രാവിലത്തെ നാഷ്ട 12 മണിയായി കഴിച്ച ശേഷം മൂപ്പര് തലവേദനിച്ചിട്ട് കിടക്കണം പാവം.
തലവേദന, ഭയങ്കര തലവേദന. കാര്യങ്ങളൊക്കെ ഒന്നും നടക്കൂല, ഒന്നൊക്കെ മുടങ്ങി.
എല്ലാ കാര്യങ്ങളും മുടങ്ങി, ഒന്ന് മുടങ്ങിക്കേ സഹായിക്കുമ്പോൾ ചെയ്യുള്ളൂ.
ഇനി സഹായിക്കുമ്പോൾ ചെയ്യുള്ളൂ.
അപ്പോൾ എന്താ പറയുക ഗൈസ്?
ഭയങ്കര തലവേദന, ഭയങ്കര ക്ഷീണം. 4 ഗുളിക എന്ന് കഴിച്ചിരിക്കണം.
അതെ, 4 ഗുളികയാണെന്ന് കഴിച്ചിട്ട്
തൈറോയ്ഡ്, പിന്നെ വേറെ 3 ഗുളിക. സൈഡായി തലവേദന. അപ്പം ഞാനിനി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റും തോന്നുന്നില്ല.
ഇനിയിപ്പോൾ
എൻ്റെ പണിയൊക്കെ ഇനി താളം തെറ്റി പതുക്കെ ചെയ്യണം.
അതെ അതെ, പണികളൊക്കെ താളം തെറ്റി. അതുകൊണ്ട്
നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
പണികളൊക്കെ താളം തെറ്റിയിരിക്കുകയാണ്. വീഡിയോകൾ ഇനി മെല്ലെ ചെയ്യും, ഒന്ന് ഉഷാറായിട്ട്.
വെട്ടി വെച്ചു ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇനി വൈകുന്നേരം നോക്കട്ടെ ഇൻഷാല്ലാ.
അതെ, ഡ്രസ്സൊക്കെ
തലയൊക്കെ വേദനിക്കണം,
അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ ആൾ. എന്തായാലും
പണിയുണ്ട്. ഇനി ഫ്ലവർ പൊരിക്കണം വിചാരിച്ചാണ്.
പണി എപ്പോഴും ഉണ്ട്, പണി നിൽക്കുകയില്ല.
ഇപ്പം ഭക്ഷണം കഴിച്ചല്ലോ, ഇനി ഇപ്പോഴൊന്നും ചോറ് വയ്ക്കില്ല. അപ്പം മെല്ലെ പൊരിക്കുക. വൈകുന്നേരം 4 മണിക്കായിരിക്കും ഭക്ഷണം കഴിക്കുക, 5 മണിക്കാ.
എപ്പോഴും ഇനി നോക്കട്ടെ എന്ന്
എന്താ നമ്മുടെ ഭക്ഷണ രീതിയില്
ഒക്കെ ഭക്ഷണ രീതിയൊക്കെ മാറി.
ആള് ഒരു ഇതില്ലാണ്ട്.
ശരി, അപ്പോൾ വീഡിയോ ഇതോടെ നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.
ഇതോടെ നിർത്തുക പറഞ്ഞാൽ ഇന്നത്തോടെ നിർത്തിയാ?
അല്ലിപ്പോൾ
ഇപ്പോൾ അതാണ് ചോദിക്കുന്നത്.
എനിക്ക് വയ്യ വീഡിയോ എടുക്കാൻ.
ഇപ്പോൾ ഇന്ന് തലവേദനിക്കുന്ന ക്ഷീണം കൊണ്ട് വീഡിയോ ദിവസം ടൈമിങ് ശരിയല്ല, അതുകൊണ്ട്
രാത്രി തല ഉറക്കം കണ്ടില്ല.
ഒന്ന് ഉഷാറായിട്ട് വരാം, തിരിച്ചു വരാം വീഡിയോക്ക്.
Okay, bye.
Bye guys.